എന്തിനാണ് സോണിയാഗാന്ധിയുടെ വീട്ടിൽ ഈ രണ്ട് കള്ളന്മാർ പോയത്?
പറയട്ടെ, ഞാൻ വേണ്ട, ഞാൻ എൻ്റെ സമയം തരണ്ട.
അല്ല, അത് പറയില്ലല്ലോ, അത് പറയില്ല. നിങ്ങൾക്കൊരു പ്രിവിലേജ് ഉണ്ട്.
എൻ്റെ
അല്ലല്ല, നിങ്ങൾ പറയില്ല, നിങ്ങൾ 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 പറയില്ല.
ഞാൻ പറയാന്ന്
അതിന് കാരണം എന്താ അറിയോ? നിങ്ങൾക്ക് കേരളത്തിൽ പ്രിവിലേജ് ഉണ്ട്.
ഞാൻ പറയാം, ദേ പോണു, നിങ്ങൾ കേൾക്കൂ,
കമ്മ്യൂണിസ്റ്റുകാരെ കുറിച്ച് എന്തും പറയാം. തിരിച്ച് ചോദ്യം വന്നാൽ ആ ആ വയനാട്ടിൽ വീട് പണിതുപോലെ വയനാട്ടിൽ വീട് പണിതുപോലെ വിദേശത്ത് പോവാം.
ഞാൻ പറയാമെന്ന് വക്കീലെ.
മുന്നൂറ് വീട് പണിതിട്ട് പോയല്ലോ, ഉത്തരം പറയാൻ ബാധ്യതയുണ്ട്. എന്താണ് സോണിയാഗാന്ധിയുടെ കയ്യെ കെട്ടിയത്? എന്താണ് കെട്ടിയത്? ഈ ചർച്ചയിൽ പറയാൻ ബഹുമാനപ്പെട്ട ശ്രീകുമാർ സാറിനോട് വെല്ലുവിളിക്കുകയല്ല, അങ്ങയുടെ പ്രായം, അങ്ങ് സീനിയറാണ്, ഞാൻ അപേക്ഷിക്കുന്നു.
ബി ആർ എം ഷഫീർ ഒരു ചാനലിരുന്ന് പറയുന്നത് കേട്ടു, ഈ അസുഖമായതുകൊണ്ട് അത് മാറാൻ വേണ്ടി എന്തോ ചരട് കെട്ടിയതാണെന്ന്. വേറൊരു വക്താവ് പറയുന്നത് കേട്ടു, ഇതൊന്നുമല്ല, അയ്യപ്പനുമായി ബന്ധപ്പെട്ട ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് അത് അത്രയും വലിയ ഒരു ദേവൻ്റെതായതുകൊണ്ട് അത് കെട്ടിയതാണെന്ന്.
സോണിയാഗാന്ധിയെ ഇതിൽ വലിച്ചിഴക്കണ്ട എന്ന് C P M general secretary M A B പറഞ്ഞിട്ട് ഒരാഴ്ച ഒരാഴ്ചയായിട്ടുള്ളൂ. അതിൽ ഞാനതിൽ വിശ്വസിക്കുന്നു. കേരളത്തിലെ സി പി എം പ്രവർത്തകരും ജനങ്ങളും അത് വിശ്വസിക്കുന്നു വിചാരിക്കുക. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു ഫോട്ടോയിൽ ആണോ വിഷയമെങ്കിൽ കോൺഗ്രസ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഫോട്ടോയിൽ വന്നിട്ടുള്ള ആരായാലും, മന്ത്രിയാണെങ്കിലും മുഖ്യമന്ത്രിയാണെങ്കിലും ആരായാലും അവരൊക്കെ ചോദ്യം ചെയ്യേണ്ടി വരുമെന്ന് കോൺഗ്രസ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് സി പി എം അത് ഉന്നയിച്ചുകൊണ്ടിരിക്കട്ടെ, ഞാൻ നേരത്തെ പറഞ്ഞതുകൊണ്ട് ആവർത്തിക്കുന്നില്ല. പക്ഷേ ശ്രീ അനിൽകുമാർ വക്കീൽ ഒരു കാര്യം മനസ്സിലാക്കണം. അതായത് കേരളത്തിലെ ജനങ്ങൾക്കറിയാം ശബരിമലയിൽ എന്താ സംഭവിച്ചത്.
അല്ല സഖാവ് സാറെന്ന് പറഞ്ഞാൽ മതി. ഞാൻ അങ്ങയോട് കൈകൂപ്പി അപേക്ഷിക്കുന്നു, എനിക്കിനി സമയം തരണ്ട.
നമ്മളൊരു ചാനൽ ചർച്ച വന്നിരു
ഞാൻ കൈകൂപ്പി അങ്ങയോട് അപേക്ഷിക്കുന്നു, എനിക്ക് സമയം തരണ്ട ശ്രീകുമാർ സാറേ, എൻ്റെ സമയം കൂടെ അങ്ങേക്ക് ഞാൻ വിട്ടു തന്നിരിക്കുന്നു. എന്തിനാണ് സോണിയാഗാന്ധിയുടെ വീട്ടിൽ ഈ രണ്ട് കള്ളന്മാർ പോയത്? അങ്ങൊന്ന് പറഞ്ഞാൽ മതി, അങ്ങ് പറയൂ. ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല, ഒരാളും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല.
അല്ല ഞാനല്ല, അല്ല യു ഡി എഫ്
ആ ഫോട്ടോയുടെ കാര്യം മുഖ്യമന്ത്രി വിശദീകരിച്ചല്ലോ.
എന്താണ് ആ കയ്യെ കെട്ടിയത്?
എൻ്റെ
ആ അങ്ങ് പറയൂ.
അനിൽകുമാർ വക്കീലെ, അല്ല ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞുതരാം.
ഞാൻ ഇതിനൊന്ന് ഉത്തരം പറയൂ, നിങ്ങൾ ഇതിനുത്തരം പറയൂ ശ്രീകുമാർ സാറേ.
അനിൽകുമാർ വക്കീൽ ഒരു കാര്യം മനസ്സി ഞാൻ പറയട്ടെ, ഞാൻ വേണ്ട, ഞാൻ എൻ്റെ സമയം തരണ്ട.
എൻ്റെ സമയം അങ്ങേക്ക് തന്നിരിക്കുന്നു. അല്ല, അത് പറയില്ലല്ലോ, അത് പറയില്ല. നിങ്ങൾക്കൊരു പ്രിവിലേജ് ഉണ്ട്.
എൻ്റെ
അല്ലല്ല, നിങ്ങൾ പറയില്ല, നിങ്ങൾ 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 പറയില്ല.
ഞാൻ പറയാന്ന്
അതിന് കാരണം എന്താ അറിയോ? നിങ്ങൾക്ക് കേരളത്തിൽ പ്രിവിലേജ് ഉണ്ട്.
ഞാൻ പറയാം, ദേ പോണു, നിങ്ങൾ കേൾക്കൂ,
കമ്മ്യൂണിസ്റ്റുകാരെ കുറിച്ച് എന്തും പറയാം. തിരിച്ച് ചോദ്യം വന്നാൽ ആ ആ വയനാട്ടിൽ വീട് പണിതുപോലെ വയനാട്ടിൽ വീട് പണിതുപോലെ വിദേശത്ത് പോവാം.
ഞാൻ പറയാമെന്ന് വക്കീലെ.
മുന്നൂറ് വീട് പണിതിട്ട് പോയല്ലോ പ്രതിപക്ഷ നേതാവ്. എനിക്കിനി സമയം വേണ്ട. മുന്നൂറ് വീട് പണിതിട്ട് പ്രതിപക്ഷ നേതാവ് വിദേശത്ത് പോയല്ലോ, വയനാട്ടിലെ വീട്. നിങ്ങൾക്കൊരു പ്രിവിലേജ് ഉണ്ട് കോൺഗ്രസ്സുകാർക്ക്. എന്ത് കള്ളവും പറയാം, എന്ത് നുണയും പറയാം, ഉത്തരം പറയാൻ ബാധ്യതയുണ്ട്. എന്താണ് സോണിയാഗാന്ധിയുടെ കയ്യെ കെട്ടിയത്? എന്താണ് കെട്ടിയത്? ഈ ചർച്ചയിൽ പറയാൻ ബഹുമാനപ്പെട്ട ശ്രീകുമാർ സാറിനോട് വെല്ലുവിളിക്കുകയല്ല, അങ്ങയുടെ പ്രായം, അങ്ങ് സീനിയറാണ്, ഞാൻ അപേക്ഷിക്കുന്നു.
ശ്രീ എൻ ശ്രീകുമാർ ശ്രീ എൻ ശ്രീകുമാർ കോൺഗ്രസിൻ്റെ വക്താക്കൾ പല ചാനലുകളിൽ ഇരുന്ന് പറയുന്നത് നമ്മൾ കേട്ടതാണല്ലോ.
എനിക്കിനി സമയവും വേണ്ട.
ബി ആർ എം ഷഫീർ ഒരു ചാനലിൽ ഇരുന്ന് പറയുന്നത് കേട്ടു, ഈ അസുഖമായതുകൊണ്ട് അത് മാറാൻ വേണ്ടി എന്തോ ചരട് കെട്ടിയതാണെന്ന്. വേറൊരു വക്താവ് പറയുന്നത് കേട്ടു, ഇതൊന്നുമല്ല, അയ്യപ്പനുമായി ബന്ധപ്പെട്ട ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് അത്രയും വലിയ ഒരു ദേവൻ്റെതായതുകൊണ്ട് അത് കെട്ടിയതാണെന്ന്. ഇങ്ങനെ ഓരോ തരത്തിൽ ഓരോരുത്തർ പറയുന്നു. താങ്കളെപ്പോലുള്ളവരൊന്നും പറയുന്നില്ല. പക്ഷെ കൃത്യമായി പറയണ്ടേ, ആ കാര്യം ഒന്ന് പറയണ്ടേ? മുഖ്യമന്ത്രി പറഞ്ഞല്ലോ, മുഖ്യമന്ത്രി വീഡിയോ കാണിച്ചല്ലോ എന്താണ് അവിടെ സംഭവിച്ചത് എന്ന്.
നോക്കൂ, അടൂർ Prakash U D F convener കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞിട്ടുണ്ട്.
ലാലെ, അതിൻ്റെ പ്രശ്നം അതല്ല. അപ്പോൾ അയ്യപ്പൻ്റെ പ്രകൃതിയാണ് പോറ്റി, ശബരിമല അയ്യപ്പൻ്റെ പ്രകൃതിയാണ് പോറ്റി എന്നല്ലേ ഇതിൻ്റെ അർത്ഥം? ശബരിമല അയ്യപ്പൻ്റെ പ്രതീകമാണ് പോറ്റി. ശബരിമല അയ്യപ്പൻ്റെ തന്ത്രിയേക്കാൾ വലിയ ആളാണ് പോറ്റി എന്നല്ലേ കോൺഗ്രസിൻ്റെ വാദം? അതല്ലേ പോയിന്റ്?
അങ്ങനാണോ ശ്രീ എൻ ശ്രീകുമാർ?
നോക്കൂ, ഞാൻ പറയാൻ നിങ്ങൾ സമ്മതിക്കേ. അതായത് യു ഡി എഫ് കൺവീനർ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ ഉത്തരം, സോണിയാഗാന്ധിയുമായി അദ്ദേഹം കാണാൻ പോയതൊക്കെ. പക്ഷേ സി പി എം വിശ്വസിക്കില്ല. വിശ്വസിക്കേണ്ട. സോണിയാഗാന്ധിയുടെ കയ്യിൽ എന്താണ് കെട്ടിക്കൊടുത്ത ചരടാണോ ബ്രേസ്ലെറ്റ് ആണോ എന്നൊന്നും കോൺഗ്രസ്സുകാർക്കും അറിയാൻ വയ്യ. അത് പോയിട്ട് കെട്ടിക്കൊടുത്തു എന്നുള്ളത് ശരിയാണെന്നിട്ട് പടമുണ്ടല്ലോ. ആ പടം വെച്ചുകൊണ്ട് അന്വേഷണത്തിനായിട്ട് ഒരു പരാതി എസ് ഐ ടിക്ക് കൊടുക്കാൻ വേണ്ടി കോൺഗ്രസ് പറഞ്ഞു. സി പി എം കൊടുത്താൽ മതി, അല്ല കേരള മുഖ്യമന്ത്രി കൊടുത്താൽ മതി. പ്രത്യേക അന്വേഷണ സംഘത്തോടെ പറയാ ഇങ്ങനെ എന്തോ പോയിട്ട് കെട്ടിക്കൊടുത്തിട്ടുണ്ട്, അതും കൂടെ അന്വേഷിക്കാൻ പറഞ്ഞാൽ പ്രശ്നം തീരും. അതും കോൺഗ്രസ് പറഞ്ഞിട്ടുണ്ട്.
അപ്പം നിങ്ങൾക്കതറിയണ്ടേ നിങ്ങൾക്കതറിയണ്ടേ അയ്യപ്പൻ്റെ അയ്യപ്പ വിശ്വാസിയായ ശ്രീ എൻ ശ്രീകുമാറിന് ആ സ്വർണത്തിൽ എന്തെങ്കിലും സംഭവിച്ചോ, അതിൻ്റെ എന്തെങ്കിലും പങ്ക് അവിടെ ഉണ്ടോ എന്ന് അറിയണ്ടേ?
അതുകൊണ്ട് അതുകൊണ്ട് വിഷയം മാറില്ലല്ലോ. എനിക്കെന്തിനാ അറിയേണ്ട കാര്യം? കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായതുകൊണ്ടല്ലേ സി പി എം ഗവൺമെൻറ്റിൻ്റെ എതിരായ ജനവിധി വന്നത്. ശ്രീകുമാർ എന്താ കാര്യം? ശ്രീകുമാർ അയ്യപ്പ ഭക്തനാണെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞേ? ശ്രീകുമാർ അയ്യപ്പ ഭക്തനാണോ നിങ്ങളോട് ആരാ പറഞ്ഞത്?
ആഹാ, അപ്പം മോഷണം മോഷണമൊക്കെ ഇപ്പൊ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നോ തോക്കുന്നോ എന്നുള്ളതനുസരിച്ചാണോ തീരുമാനിക്കുന്നത് മോഷണമൊക്കെ?
ഇവിടെ ഞാൻ എൻ്റെ രാഷ്ട്രീയമാണ് സംസാരിക്കുന്നത്. ഡോക്ടർ ലാലെ, നമ്മൾ പറയുന്നതിൻ്റെ രാഷ്ട്രീയം നിങ്ങൾ മനസ്സിലാക്കൂ. നിങ്ങൾ ഓരോന്നിനും നിങ്ങളുടെ ഈ ഒരു ചില ചോദ്യങ്ങൾക്കൊക്കെ ഞാൻ എങ്ങനെ ഉത്തരം പറയാം. നമ്മൾ പറയുന്ന രാഷ്ട്രീയം എന്താണ്? ശബരിമലയിലെ സ്വർണം കടത്തി, ആ കടത്തിയ സ്വർണം ഇതുവരെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല. അത് കണ്ടെത്തണം. അത് കണ്ടെത്തുന്നതിന് ഉള്ള ഒരുപാട് വിഷയങ്ങൾ കോൺഗ്രസിൻ്റെ പ്രതിനിധികളെ മുഖ ഈ എസ് ഐ ടിയോട് നേരിട്ട് തന്നെ രമേശ് ചെന്നിത്തല മൊഴി കൊടുത്തിരുന്നു. അതുപോലെ തന്നെ അന്വേഷണ സംഘത്തോടെ എല്ലാവരും സഹകരിക്കുന്നു പറയുന്നു, വിശ്വാസമാണെന്ന് പറയുന്നു. അന്വേഷണ സംഘം ഓരോരുത്തരെ അറസ്റ്റ് ചെയ്യുന്നു. ഇവിടെ ഇപ്പോൾ അനിൽകുമാർ വക്കീൽ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ വെച്ചാൽ, തന്ത്രിയെ അറസ്റ്റ് ചെയ്തു, ഇനി കോൺഗ്രസ് എന്ത് പറയും എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താ? തന്ത്രി കോൺഗ്രസ് ആണോ? അല്ല. പക്ഷേ എന്താണ് അവരങ്ങനെ മാറ്റുകയാണ്. എന്താ, ഞങ്ങളൊന്നും അല്ല, ഇതാ തന്ത്രിയാണ്, തന്ത്രി കോൺഗ്രസ് ആയിട്ടാണ് ബന്ധം.
അതല്ല, രമേശ് ചെന്നിത്തല പറഞ്ഞതിനകത്ത് എസ് I ടിയുടെ അന്വേഷണത്തെ അട്ടിമറിക്കാനുള്ള വകയുണ്ടായിരുന്നു എന്നാണ് ശ്രീ അനിൽകുമാർ പറഞ്ഞത്. പുരാവസ്തുവാദം അത് തെറ്റാണെന്നാണ്. അതുപോലെ ഈ പറയുന്ന സ്വർണം എവിടെയൊക്കെ പോയി എന്ന് കണ്ടെത്തേണ്ടതാണെങ്കിൽ ഈ പറഞ്ഞ കള്ളന്മാർ ഒരുമിച്ച് നിന്ന ഫോട്ടോയിൽ അവിടെ ഈ ഗിഫ്റ്റ് കൊടുക്കുന്നതിലെ ഗിഫ്റ്റിലൊക്കെ സ്വർണ്ണമുണ്ടോ എന്ന് അറിയണ്ടേ? അതൊക്കെ അന്വേഷിക്കണ്ടേ?
നോക്കൂ ലാലെ, ഈ കള്ളന്മാരെന്നൊക്കെ പറയുമ്പോൾ സൂക്ഷിച്ച് പറയണം കേട്ടോ. കാരണം നമ്മുടെ ഒരുപാട് നേതാക്കളെ നമ്മുടെ മുഖ്യമന്ത്രിയൊക്കെ ആ വീഡിയോയിലൊക്കെ പെട്ടിട്ടുണ്ട്. വെറുതെ കള്ളന്മാരിൽ നിന്ന് എല്ലാവരും വിളിച്ച് ആക്ഷേപിക്കരുത്.
അല്ല, അങ്ങ് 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 തെറ്റിദ്ധരിച്ചതാണ്. ഞാൻ കോൺഗ്രസ് നേതാക്കളെ അല്ല കള്ളന്മാരെന്ന് പറഞ്ഞത്.
അതൊരു അത് അല്ല അല്ലല്ല അല്ല ഒരു മിനിറ്റ്, അല്ല ഒരു മിനിറ്റ്, അല്ലല്ല അല്ലല്ല ഒരു മിനിറ്റ്, അല്ലല്ല അല്ലല്ല ഒരു മിനിറ്റ് നിൽക്ക്.
അതിൽ കള്ളത്തരം കാണിച്ച ഗോവർദ്ധൻ ഉണ്ടായിരുന്നു, അതിൽ ഭണ്ഡാരിയും ഗോവർദ്ധനും പോറ്റിയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അങ്ങ് ഉദ്ദേശിച്ചവരെ അല്ല ഞാൻ ഉദ്ദേശിച്ചത്.